ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണെന്നറിയോ, നമ്മുടെ ഫുഡുകൾ, അതായത് നമ്മുടെ മുടി നന്നായിട്ട് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള, എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് ഫുഡുകൾ, എസ്പെഷ്യലി എടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ പുറത്തേക്ക് കുറേ കാര്യങ്ങൾ ചെയ്താലും ഉള്ളിലേക്ക് ഇൻടേക്കും കൂടി കുറച്ച് നല്ല കാര്യങ്ങൾ ഹെൽത്തി ആയിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് എല്ലാം കൂടിയിട്ട് ഒരുമിച്ചുള്ള ഒരു നല്ലൊരു ഡ്രാസ്റ്റിക് അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക ലൈക്ക് നല്ലൊരു റിസൾട്ട് കാണണമെങ്കിൽ ആ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾ തന്നെ ചിലപ്പോൾ എന്നോട് ചോദിക്കേണ്ടി വരാറുണ്ട്, ചോദിക്കാറുണ്ട്. അതായത് എങ്ങനെയാണ് മുടി ഇത്ര ഷൈൻ ആയിട്ടിരിക്കുന്നത്, എങ്ങനെയാണ് പെട്ടെന്ന് മുടി വളർന്നത്, അല്ലെങ്കിൽ മുടി ഇത്ര വെച്ച് വെട്ടിയിട്ട് പിന്നെ ഇങ്ങനെയാണ് വേഗം വളർന്നത്. അപ്പോൾ അങ്ങനെ ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ നിങ്ങൾ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളിങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ ഇതിന്റെ ഗുണങ്ങളൊക്കെയാണ് ഇങ്ങനെ വരുന്നതെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് ആ ഒരു എല്ലാം കൂടിയിട്ടുള്ള ടോട്ടലായിട്ടുള്ള ഒരു നല്ലൊരു ചേഞ്ച് കാണാൻ പറ്റണത്. ഇപ്പൊ നമ്മുടെ ഗ്രേ ഹെയർ, ചിലർക്ക് 10-20 വയസ്സ്, ചിലർക്ക് അതിന് താഴെ ഒക്കെ നമുക്ക് ഗ്രേ ഹെയർ വരുന്നില്ലേ. അപ്പോൾ അങ്ങനെ അത് കുറവ് വരില്ല എന്നല്ല, പക്ഷെ അതിനൊരു പരിധി വരെ സ്ലോ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഫുഡുകൾ. അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കുക മാത്രമല്ല നന്നായിട്ട് മാറും. അതേപോലെ ഹെയർ നല്ല ഉള്ളോട് കൂടി ഗ്രോത്തിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫാസ്റ്റ് ഹെയർ ഗ്രോത്തിനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫുഡ് അതുപോലെ ഡ്രിങ്കൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം പറയാനുള്ള കാര്യം എഗ്ഗാണ്. കാരണം എഗ്ഗ് ഏറ്റവും ബെസ്റ്റ് ഹെയർ ഫുഡാണ്. കാരണം ഹെയറിന്റെ ഫുഡ് എന്ന് തന്നെ പറയാം. കാരണം മുടിക്കും സ്കിന്നിനും നല്ലതാ. കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മുടിക്കാണ്. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ നല്ല വ്യത്യാസം. കാരണം ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾ എൻ്റെ ഡയറ്റിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ല നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രഗ്നൻ്റ് ആയപ്പോൾ, ഇപ്പം പ്രഗ്നൻ്റ് ആയപ്പോഴാണ് ഞാൻ മുട്ട കൂടുതലായിട്ട് കഴിച്ചു തുടങ്ങിയത്. അതായത് സ്ഥിരം എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചേഞ്ച് നല്ല കിട്ടിലിനായിട്ട് തന്നെ ആയിരുന്നു കേട്ടോ എനിക്ക് എഗ്ഗ് കഴിക്കുമ്പോൾ. അത് നമ്മൾ ഇപ്പം എപ്പോഴാണെങ്കിലും ഞാനെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിലാണ് ഉൾപ്പെടുത്താറ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് സമയത്താണെങ്കിലും ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലാണ് നമ്മളിന്ന് പറയുന്ന കാര്യങ്ങൾ ട്രൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്. മുട്ട ഭയങ്കര നല്ലതായിരുന്നു നമ്മുടെ ഹെയർ ഗ്രോത്തിനാണ് മെയിനായിട്ട്. അത് നമുക്ക് മുട്ടയുടെ വെള്ള തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് മുട്ട നമ്മുടെ എന്നത്തെ ഡയറ്റിൽ, എന്നുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഭയങ്കര നല്ലതാട്ടോ, മുടി നന്നായിട്ട് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട്. അത് ഒന്നാമത്തെ കാര്യം. ഞാൻ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം, നിങ്ങളങ്ങനെ ലാഗ് അടിച്ച് ബോറടിപ്പിക്കണില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എള്ള്, അതുപോലെ തന്നെ നമ്മുടെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉള്ള നമ്മുടെ ഫ്ലാക്സീഡ്, ഇത് രണ്ടും ഭയങ്കര എഫക്റ്റീവാണ്. ഞാനിങ്ങനെ വെച്ചാൽ കുറച്ച് സ്നാക്സ് മാതിരിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഒരു ബോട്ടിലാക്കി വെച്ചേക്കായിരുന്നു. അതായത് കുറച്ച് ഒക്കെ ഈക്വൽ അളവ്. കുറച്ച് നമ്മുടെ ഫ്ലാക്സ് സീഡ് ഉണ്ടായിരിക്കും, കുറച്ച് എള്ളുണ്ടായിരിക്കും, അതുപോലെ തന്നെ കുറച്ച് പീനട്ട്സ് ഉണ്ടായിരിക്കും, അതേപോലെ നമ്മുടെ സൺഫ്ലവർ സീഡ് ഉണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് നട്ട്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കും. റോസ്റ്റ് ചെയ്തിട്ടല്ലാതെയും വെക്കാം. ഞാൻ കുറച്ച് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ രാവിലെ മിഡ് മോർണിംഗ് സ്നാക്ക് പോലെ, അതുപോലെ തന്നെ നമുക്ക് ഈവനിങ്ങിലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ തോന്നുമ്പോൾ അത് കുറച്ചെടുത്ത്, കുറേയല്ല കണ്ടമാനം കഴിക്കരുത്, കുറച്ചെടുത്തിട്ട് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടത്. അപ്പൊ ഇതാണ് നമ്മുടെ സംഭവം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇപ്പൊ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര നല്ലത്. എള്ളിങ്ങനെ വറുത്തിട്ട് കഴിക്കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ സംഭവം നമുക്ക് ആ ഒരു ഗുണമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര നല്ല ഗുണമാണുള്ളത്. അപ്പം നമുക്കിങ്ങനെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മറ്റു പല വറപൊരി ഐറ്റംസ് ഒക്കെ കഴിക്കണേക്കാളും നമുക്ക് ഗുണം കിട്ടും. ഒപ്പം തന്നെ നമുക്കിങ്ങനെ നമ്മുടെ ആ ഒരു ഹെൽത്തിയാണ് നമ്മുടെ ഫുഡ് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഹെൽത്തിയും കൂടിയാണ് നമ്മുടെ ആരോഗ്യത്തിന്. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ വേറെ പല പല സാധനങ്ങൾ കഴിക്കണേക്കാൾ കൂടുതൽ നല്ലതാട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയാനുള്ളത്, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ തീരെ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് മീനെണ്ണ ഗുളിക ഉണ്ടല്ലോ, അത് നമുക്ക് കഴിക്കാം. പക്ഷെ അത് ഞാൻ പറഞ്ഞതുകൊണ്ട് കഴിക്കരുത്. ഒരു ഡോക്ടറെ കാണുക, അങ്ങനെ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്ത് അവർ എഴുതി തരുന്ന മീനെണ്ണ ഗുളിക ഏതാണോ, പല പല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അപ്പൊ അവർ പറയുന്നത് എന്താണോ അത് കഴിക്കാം കേട്ടോ. ഞാൻ എൻ്റെ മീനെണ്ണ ഗുളിക ആദ്യം സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ തൊടമയില്ലേ, തൊട അവിടെ ഒരു വെള്ളപ്പാണ്ട് വന്നു കേട്ടോ. ഒരു ചെറുപ്പത്തിലൊരു, എനിക്ക് തോന്നുന്നു ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിട്ടാണ് തോന്നുന്നുണ്ട്. അങ്ങനെ എൻ്റെ അമ്മ നമ്മുടെ അടുത്തുള്ള ഹെൽത്ത് സെന്ററിൽ കൊണ്ടുപോയപ്പോൾ അവരിങ്ങനെ പരിശോധിച്ചു. ആ സമയത്തൊക്കെ ഇങ്ങനെ പരിശോധന ഉണ്ട്, ഇത് കുഷ്ഠാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി കുത്തി സൂചികൊണ്ടൊക്കെ ജസ്റ്റ് കുത്തുമ്പോൾ അറിയുണ്ടോ എന്നൊക്കെ നോക്കാം. അങ്ങനത്തെ ഒരു ബുധനാഴ്ച ദിവസമാണ് അങ്ങനെ ഉണ്ടാവുക. അപ്പം അതിന് പോയി അവർ ചെല്ലാൻ പറഞ്ഞിട്ട് ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതൊരു വിറ്റമിൻ്റെ കുറവാണ്, അപ്പം മീനെണ്ണ ഗുളിയാണ് അവർ അന്നാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് തന്നെയാണ് കഴിക്കുക. അതിങ്ങനെ ഇത്ര കാലയളവിൽ അങ്ങനെ കഴിക്കും. അപ്പം അത് നമ്മുടെ മുടിക്ക് ഭയങ്കര നല്ലതാണ്. പക്ഷെ നിങ്ങളത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു വിചാരിച്ചിട്ട് ഓടിപ്പോയി കഴിക്കരുത്, ഡോക്ടറെ കാണാം, എന്നിട്ട് വേണം കഴിക്കാനായിട്ട് കേട്ടോ. അതിങ്ങനെ കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കാം, അതുപോലെ മുതിർന്നവർക്ക് എങ്ങനെ കഴിക്കാം, അത് എത്ര കാലം കഴിക്കാം, ഇതൊക്കെ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നല്ലതാട്ടോ. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് നമ്മുടെ ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇല്ലേ, നമ്മുടെ വിറ്റമിൻ സി ഒക്കെ റിച്ച് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മൾ ഈ ഒരു നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഗ്രീൻ കളറുള്ള വെജിറ്റബിൾസ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ മുടി നന്നായിട്ട് ഗ്രോത്ത് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ച് പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇത് രണ്ടും എന്നും ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ഈ പറയുന്നതൊക്കെ എന്നും ചെയ്യാൻ പറ്റണതാണ്. അതായത് ഇപ്പൊ നമ്മളിപ്പോൾ മുട്ട കഴിക്കുന്നതാണെങ്കിലും ഈ ഒരു ഫ്ലാക്സീഡിന്റെ ആ ഒരു നട്ട്സിന്റെ ഒരു മിക്സ് കഴിക്കുന്നതാണെങ്കിലും അതേപോലെ വെജിറ്റബിൾസ്, വെള്ളം, ഇതൊക്കെ നമുക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ കാണാൻ പോണ എന്താണെന്ന് വെച്ചാൽ ഒരു ഡ്രിങ്കാണ്. ഇത് ഈസിയാണ്, പ്രത്യേകിച്ച് നിങ്ങൾ അത്ര ഉള്ളതെന്ന് തോന്നിക്കുന്ന ഒരു ഡ്രിങ്കാണ്. പക്ഷെ അത് നമുക്കിപ്പോൾ ഡ്രിങ്കായിട്ട് തന്നെ കഴിക്കണമെന്നില്ല. പക്ഷേ ഇതൊരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് രാത്രി കിടക്കാൻ നേരത്ത് കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മുടിയിലത്തെ നര കുറയ്ക്കാനും നര വരുന്നത് സ്ലോ ആക്കാനും ഉണ്ടെങ്കിൽ തന്നെ അതിനൊന്നും കൂടുതലാവാതെ ഒന്ന് കൺട്രോൾ ചെയ്യാനും, അതുപോലെ തന്നെ നമുക്കിങ്ങനെ മുടി കൊഴിച്ചിൽ, അതേപോലെ മുടി വളരുന്നില്ല, മുരടിച്ച് നിൽക്കുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ലതാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
ആയിട്ട് നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക കേട്ടോ. ഒരു നെല്ലിക്കയും പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി പോർഷൻ, അതായത് ഒരു ഹാഫ് പോർഷൻ നമുക്ക് വേണം. ഇത് രണ്ടും മാത്രം മതി. നെല്ലിക്ക ഭയങ്കര നല്ലതാണ് നമുക്ക് മുടി പുതിയതായിട്ട് വളരാനും കൊളാജനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും വേണമെന്നില്ല, അത് കുടിക്കണമെന്നില്ല. നമുക്ക് ആഴ്ചയിലൊരു 2-3 ദിവസമൊക്കെ രാത്രി കുടിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നെല്ലിക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ ക്യാരറ്റിൻ്റെ പകുതി ക്യാരറ്റ് മതി. പിന്നെ ഇതിങ്ങനെ ഒരു ഗ്ലാസ് നിറയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഒരു കാൽ ഗ്ലാസ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ച് നന്നായി മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് ഒരു അര ഗ്ലാസ് കിട്ടും. അത്ര തന്നെ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗ്ലാസ് കുടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ആ ഒരു നല്ലൊരു എല്ലാ സത്തും കൂടിയിട്ട് നമുക്കൊരു അര ഗ്ലാസ് മതി. ഇത് നമുക്ക് രാത്രി കിടക്കാൻ നേരത്ത് കുടിക്കാം. ഇത് കുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. മുടിയിലൊക്കെ പുതിയതായിട്ട് റൂട്ടിൽ മുടി വളരാനൊക്കെ നല്ലതാണ് നെല്ലിക്ക. അപ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും, പക്ഷെ നല്ല ഇഫക്റ്റീവാണ്. ജസ്റ്റ് വെറുതെ കഴിച്ചാലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ പിന്നെ ഇതിൽ മധുരത്തിനോ ഒന്നും ഇങ്ങനെ ചേർക്കരുത്, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തന്നെ കുടിക്കുക. അപ്പോൾ നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഇഷ്ടമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നല്ല മുടി ഗ്രോത്തിനും ഒക്കെ നല്ലതാണ്. ക്യാരറ്റ് ആണെങ്കിലും അതെ മുടി വളരാനൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് രണ്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പൊ നമ്മുടെ ഡ്രിങ്ക് ഇതാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒന്നുമില്ല, പക്ഷെ ഇതൊരു ഗ്ലാസ് നിറച്ച് വേണമെന്നൊന്നുമില്ല, കുറച്ചളവിൽ മതി. ഞാൻ ചെറിയൊരു പീസ്, അതൊരു ഹാഫ് പോർഷൻ, ഒരു ക്യാരറ്റിന്റെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു നെല്ലിക്ക. നെല്ലിക്ക വിറ്റമിൻ സി റിച്ച് ആണ്, നമുക്കറിയാലോ. നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. അതെന്നും വേണമെന്നില്ല, നമുക്കിങ്ങനെ ഒന്നിടവിട്ട ദിവസമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊക്കെ നോക്കി കഴിച്ചാൽ മതി കേട്ടോ. കുക്കുംബർ, ക്യാരറ്റ്, നെല്ലിക്ക ഈ മൂന്നും നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങൾ കെടുക്കാൻ നേരത്തോ അല്ലെങ്കിൽ രാവിലേക്ക് നല്ലത് കെടുക്കാൻ നേരത്ത് കഴിക്കണ്ട കേട്ടോ. അത് ജസ്റ്റ് തയ്യാറാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കുക. അത് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. എന്നും വേണമെന്നില്ല, ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ അതിങ്ങനെ രാത്രി എപ്പോഴെങ്കിലൊക്കെ ഒരു കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് 2 തവണ അങ്ങനെ കഴിച്ചു നോക്കുക. ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. ക്യാരറ്റിന്റെ ആ ഒരു ചെറിയൊരു മധുരം, നമ്മുടെ നെല്ലിക്കയുടെ നല്ലൊരു ചവർപ്പും പുളി മധുരമൊക്കെ കൂടിയിട്ടുള്ള ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഒരു ഗ്ലാസ് നിറച്ച് വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങൾ ഡെയിലി ഇപ്പൊ നമ്മളിന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും സ്ഥിരമായിട്ട്, അതായത് ഡ്രിങ്ക് എന്നും വേണമെന്നില്ല, അതായത് നമുക്ക് ആഴ്ചയിൽ 1-2 തവണ മതി. ബാക്കി കാര്യങ്ങൾ ഡെയിലി നിങ്ങൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഡെയിലി എടുക്കുന്നത് ഭയങ്കര ഇഫക്റ്റീവാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരും. അതേപോലെ നമ്മുടെ ഗ്രേ ഹെയർ നമുക്ക് ഉണ്ടെങ്കിലും വരാൻ ചാൻസ് ഉണ്ടെങ്കിലൊക്കെ, നമുക്കിപ്പോൾ ഏജ് ആവണ മുമ്പൊക്കെ വരാൻ ചാൻസ് ഇങ്ങനെ കൂടുതലായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ വേഗം തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നന്നായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് തേങ്ങ കഴിക്കാറുണ്ട്, എള്ളും അതുപോലെ തന്നെ ഫ്ലാക്സീഡും കഴിക്കാറുണ്ട്. അതേപോലെ നമ്മുടെ ഡ്രിങ്ക് ചിലപ്പോൾ ഞാൻ എന്നും കുടിക്കാറില്ല. ഞാനൊരു ഡ്രിങ്ക് ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുക്കുംബർ നെല്ലിക്കയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാരറ്റ് പിന്നെ നമ്മുടെ സാലഡിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം എന്നും ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ്.
ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ മുടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ മുടി വെട്ടിയിട്ടാണെങ്കിലും മുടിക്ക് ഒരു മുരടിച്ച്, അതുപോലെ മുടിക്ക് ഇഷ്യൂസ്, താരൻ, മുടി കൊഴിച്ചിൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരു ഡെലിവറി, ഹോർമോൺ ചേഞ്ചസ് പലതും മാറി മറിഞ്ഞൊക്കെ വന്നു, വെയിറ്റ് കൂടി, വെയിറ്റ് കുറഞ്ഞു, അങ്ങനെ കുറേ കാര്യങ്ങളൂടെയാണ് നമ്മൾ പോയത്. പക്ഷെ മുടിക്കോ സ്കിന്നിനോ അങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഈ ഒരു എൻ്റെ ഒരു പ്രഗ്നൻസി സ്റ്റേജിലോ പീരീഡിലോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ ചിലപ്പോൾ നമ്മൾ ഇതായിരിക്കാം നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നന്നായി തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. നിങ്ങളൊന്ന് നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ ചെയ്ത് നോക്കുക. ഇത് ഒരു ദിവസം കൊണ്ടല്ല, 2 ദിവസം കൊണ്ടല്ല, ചിലപ്പോൾ ഒരു മാസം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ 2 മാസം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ 6 മാസം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് വ്യത്യാസം വരിക. പക്ഷെ വന്നിട്ടുള്ള റിസൾട്ട് പോവില്ല കേട്ടോ. നമ്മൾ മറ്റുള്ള മരുന്നുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് ചെയ്യണേക്കാളും കുറച്ചും കൂടി നന്നാവുക. പിന്നെ നമുക്കും സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ബോഡിക്കും കൂടി നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ടുള്ളതാണ് നല്ലത്. നിങ്ങൾക്കിപ്പം ഞാൻ മറ്റുള്ള കാര്യങ്ങൾ കുറ്റം പറയുന്നതല്ല, നിങ്ങൾക്ക് അതാണ് ഇഷ്ടം, വേറെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി നന്നായി തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഹെയറിൻ്റെ ഫുഡുകളാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. ഹെയറിന് മാത്രമല്ല സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അതുപോലെ നല്ലൊരു ഡയറ്റ് കൊണ്ടുവന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നുള്ള വെയിറ്റ് ലോസ് ഒക്കെ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകാനായിട്ട് നമ്മൾക്ക് ഇടവരുത്തും. പെട്ടെന്ന് fast weight loss ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഹെൽത്തി ആയിട്ട് പോവുക. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.